ഗാന്ധി ക്വിസാണേ. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. കുറച്ച് ചോദ്യ ഉത്തരങ്ങൾ. മഹാത്മാഗാന്ധി ജനിച്ച വർഷം? 1869 ഒക്ടോബർ 2. മഹാത്മാഗാന്ധി ജനിച്ചതെവിടെ? ഗുജറാത്തിലെ പോർബന്തറിൽ. മഹാത്മാഗാന്ധിജിയുടെ മാതാപിതാക്കൾ? മാതാവ് പുത്ലിബായിയും പിതാവ് കരംചന്ദ് ഗാന്ധിയും. മഹാത്മാഗാന്ധിജിയുടെ ഫുൾ നെയിം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ പിതാവിന്റെ ജോലി പോർബന്തറിൽ ദിവാനായിരുന്നു. ഗാന്ധിജിയുടെ ഓമനപ്പേര് മോനിയ എന്നായിരുന്നു. ഗാന്ധിജി ബനിയ സമുദായക്കാരനായിരുന്നു. കാബ ഗാന്ധി എന്നറിയപ്പെട്ടത് ആര്? ഗാന്ധി ക്വിസാണ് പാർട്ട് 2. ഗാന്ധിജിയെ ഉപരിപഠനത്തിന് അയക്കാൻ സഹായിച്ച കുടുംബ സുഹൃത്ത് ആരായിരുന്നു? മാവ് ജിതവേ. എത്രാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പഠിക്കാൻ പോയത്? 18-ാമത്തെ വയസ്സിൽ. ഗാന്ധിജി ആത്മകഥ എഴുതിയത് എവിടെ വെച്ച്? പൂനെയിലെ യെർവാഡ ജയിലിൽ. പഠനത്തിനായി ഗാന്ധിജി ലണ്ടനിലെത്തിയത് 1888-ലാണ്. ഗാന്ധിജി എത്ര വർഷമാണ് ഇംഗ്ലണ്ടിൽ കഴിഞ്ഞത്? 3 വർഷം. ഗാന്ധിജി ഉപരിപഠനം നടത്തിയ സ്ഥാപനത്തിന്റെ പേര്? Inner temple. ഇംഗ്ലണ്ടിലെ പഠനകാലത്ത് ഗാന്ധിജി ചേർന്ന സംഘടന? Vegetarian society. Gandhiji അഭിഭാഷകനായ വർഷം? ഗാന്ധി ക്വിസ് പാർട്ട് 3 ആണ്. ഗാന്ധിജി ആദ്യ പ്രഭാഷണം നടത്തിയതെവിടെ? ദക്ഷിണാഫ്രിക്കയിൽ പ്രീട്ടോറിയ എന്ന സ്ഥലത്താണ്. ഗാന്ധിജിയോട് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകാൻ ആവശ്യപ്പെട്ട വ്യവസായിയുടെ പേര്? ദാദാ അബ്ദുള്ള. ആഫ്രിക്കയിൽ ഗാന്ധിജി ആരംഭിച്ച സംഘടന? നേറ്റാൾ ഇന്ത്യ കോൺഗ്രസ് എന്ന സംഘടനയാണ്. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം? 1901 കൊൽക്കത്തയിൽ നടന്ന സമ്മേളനം. ഗാന്ധിജി ശാന്തിനികേതനിൽ വെച്ച് ടാഗോറിനെ കണ്ടുമുട്ടിയത് എപ്പോൾ? 1915 മാർച്ച് 6. ഗാന്ധിജി സബർമതി ആശ്രമം ആരംഭിച്ച വർഷം? 1915.